ഇതുപോലൊരു കൊട്ടത്തേങ്ങ കണ്ട ആരും വിടല്ലേ കേട്ടോ, അപ്പൊ തന്നെ എടുത്തേക്കണേ. അത്രയ്ക്ക് വെട്ടിക്കെട്ടൊരു കണ്ടന്റ് ആയിട്ടാണ് കേട്ടോ നമ്മളിപ്പോ വന്നിരിക്കുന്നത്. കൊട്ടത്തേങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിലൊന്നുമില്ലാത്ത പേട് തേങ്ങ കേട്ടോ. അതെ കുലുക്കി കാണിച്ചു കേട്ടോ, ഇതിനകത്തൊന്നുമില്ല. അതായത് ഇവിടെയൊക്കെ കൊട്ടത്തേങ്ങ എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പിന്നെ പല പല കഥകളിലും ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ കൊട്ടത്തേങ്ങയുടെ കഥ. പക്ഷെ ഇതിന്റെ ഇല്ലേ പുറമേ കണ്ടിട്ട് കൊട്ടത്തേങ്ങയായിട്ട് തോന്നണില്ല, നല്ല ഭംഗിയുണ്ട്. അങ്ങനത്തെ നോക്കി എടുത്തതാണ് കേട്ടോ. ഈ കൊട്ടത്തേങ്ങ എന്ന് പറയുമ്പോ തന്നെ ഇല്ലേ എന്റെ മനസ്സിലേക്ക് ഒരു കഥയാണ് തന്നെ. പണ്ട് അമ്മൂമ്മ പറഞ്ഞു തന്നതാണേ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കൂട്ടത്തിലുള്ള എന്റെ കസിൻസ് എല്ലാവരും ഈ കഥ ഓർക്കും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു സെറ്റപ്പ് കഥയായിരുന്നു. പക്ഷെ പണ്ട് കുഞ്ഞിലേ കേട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ മറന്നു, കുറേയൊന്നും ഓർമ്മയില്ല. എന്നാലും ഞാൻ ലൈറ്റായിട്ട് ആ കഥ പറഞ്ഞുതരാം കേട്ടോ. എന്തായാലും നമ്മുടെ പണി തുടങ്ങിയിട്ട് വേണം കഥ പറയാനായിട്ട്. പണി തുടങ്ങാം. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു കമ്പിയാണ് കേട്ടോ. അത്യാവശ്യം ആരോഗ്യമുള്ളൊരു കമ്പി കഷ്ണമാണ് നല്ലത്. ഇപ്പൊ നമുക്ക് ഏതായാലും ഈ സൈസിലുള്ളതേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇത് ഏകദേശം ഒരു ത്രീ എം എമ്മോ ഫോർ എം എമ്മോ ആയിരിക്കാം. ഏഹ് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. ഈ തെങ്ങൊക്കെ വലിച്ചു കെട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കമ്പിയാണ്. അത് നമ്മളിത് കട്ട് ചെയ്തെടുക്കുവാണ്. ഒരു ഏകദേശം ഈ ഈ ഒരു ഈ ഒരു വലിപ്പത്തിൽ, അതായത് ഈ ഒരു കൈയുടെ വലിപ്പത്തിൽ ഏഹ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ആക്സോ ബ്ലേഡ് വെച്ച് കറക്റ്റ് ആയിട്ടൊന്ന് ഉരച്ചിട്ട്, അതായത് ഒരു വരപ്പാട് വീണ് കഴിയുമ്പോൾ ഒന്ന് ഒടിച്ചെടുത്താൽ മതി, അപ്പോൾ ഒടിഞ്ഞു പോരും കേട്ടോ. ശരിക്കും ആക്സോ ബ്ലേഡിന് ഇതേ നമ്മുടെ ഈ എന്താ ഹാൻഡിൽ, അതിന് പറയണ എന്താണ് ഫ്രെയിം, ഫ്രെയിം ഒന്നും ഇല്ല കേട്ടോ, കാണാനില്ല ഇപ്പൊ. എന്തായാലും ഞാൻ കട്ട് ചെയ്തെടുക്കട്ടെ. ഇത് പെട്ടെന്ന് ഒടിക്കും അത്. ഇനി ഇതുപോലെ ഒരു മൂന്നെണ്ണം വേണം കേട്ടോ. അതായത് ഒരു തേങ്ങയ്ക്ക് മൂന്നെണ്ണം വെച്ച് ആറെണ്ണം എടുക്കാൻ പോവാണേ. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കട്ടെ. ഇതേ നമ്മുടെ പോത്തുകുട്ടൻ ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇപ്പൊ ഒരു മാസമൊക്കെ കഴിഞ്ഞ് ഒന്നര മാസമൊക്കെ ആയിട്ടുണ്ടാവേ. നീ ആ കുട്ടി ഏഴു ദിവസമൊക്കെ വിളിക്കണേയില്ലേ മീട്ടൂന്നോ മിട്ടു മിട്ടു എന്നാണ് പറയണ പറയണ കേട്ടാ. ഞാൻ എടു അധികം എടുക്കല, എനിക്ക് പേടിയാ. ഈ മൂന്ന് കമ്പിയുടെയും വളവൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതേ ഒരു പലക കഷ്ണം വെച്ചിട്ട് ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ അടിച്ചടിച്ചെടുക്കുവാണേ. അതായത് നമ്മൾ ഇത് മൂന്നും നല്ല ലെവലാക്കി എടുക്കുവാണ് കേട്ടാ. അപ്പൊ അതിനായിട്ടല്ല ഈ പലക കഷ്ണം എടുത്തിരിക്കുന്നത്. ഇതിപ്പോ എന്തോ ഒരു മരം മുറിച്ചപ്പോഴേക്ക് ഇവിടെ കിടന്ന വെച്ചൊരു പീസാണ്. അപ്പൊ ഇത് എടുത്തിരിക്കുന്നത് വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട്, അത് വഴിയെ നമുക്ക് കാണിച്ചു തരാവേ. എന്തായാലും ഇതൊന്ന് ലെവലാക്കി എടുക്കട്ടെ. ഇപ്പൊ നമ്മൾ ദേ രണ്ടെണ്ണം കറക്റ്റ് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ദേ ഒരെണ്ണത്തിന് ചെറിയൊരു വളവുണ്ട് കേട്ടോ. ഇത് ഭയങ്കര സ്പീഡിലൊക്കെ എഴുതുമ്പോ ഒരു രണ്ടില്ലേ, ആ രണ്ട് പോലെയാണ് ആക്കി എടുക്കാൻ പോകുന്നത്. അതായത് ജസ്റ്റ് ഒന്ന് വളച്ചെടുക്കണേ. അപ്പൊ ഈ ഒരു വളവ് കുഴപ്പമില്ല, അതങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പൊ എന്തായാലും ദേ ആ ഒരു വളവിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് സാധനം നോക്കി ഒരു കമ്പി കഷ്ണം ഏഹ് അതിങ്ങനെ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് വളച്ചെടുക്കുവാണ് കേട്ടോ. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന തേങ്ങയുടെ അതേ താഴെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വരുന്ന രീതിയിൽ, അതായത് ദേഹം എന്താ കഴുത്ത് വരുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മളിത് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അതിനായിട്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കുത്തി വെച്ച് കൊടുത്താൽ മതിയേ. ആഹാ സൂപ്പർ. നോക്കി. ഇനി നമ്മളത് അടുത്ത രണ്ട് പീസ് എടുത്ത് വളച്ചെടുക്കുവാണ് കേട്ടോ. അത് വളക്കാൻ പോകുന്നത് നോക്കിക്കോയേ. അത് കറക്റ്റ് സെന്റർ പോർഷൻ വെച്ചാണ് വളച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് ഇതേപോലെ തന്നെ ദേ നമ്മുടെ ഈ പൈപ്പ് തന്നെ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ എടുത്തത് വളക്കട്ടെ.
രണ്ടെണ്ണം ഒരുമിച്ചായതുകൊണ്ട് അത്യാവശ്യം നല്ല ബലം വന്നിട്ടുണ്ട്. ഇതിന് ഒരുപാട് വളവ് വേണ്ട കേട്ടോ, ചെറിയൊരു വളവ് മതിയേ. ഇത് നോക്കിയേ, ഇത് മതി. ഇനി ഇതിന്റെ ഒരറ്റം ജസ്റ്റ് ഒന്ന് എൽ ഷേപ്പിൽ വളച്ചെടുക്കുവാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ പലകപ്പുറത്തേക്കൊന്ന് ഫിറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചുമ്മാ ഈ അറ്റം മാത്രം ഒന്ന് വളച്ചെടുക്കുവാണേ. ഓക്കെ, കണ്ടോ, എള്ള ബലം മുഴുവൻ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന തേങ്ങയുടെ ഈ താഴെ ഭാഗത്തേക്ക് രണ്ടെണ്ണം നമ്മളിങ്ങനെ കുത്തി ഇങ്ങനെ നിർത്താൻ പോവാണേ. ഓക്കെ, ഒരെണ്ണം സെറ്റായേ, അടുത്തതും കൂടി സെറ്റാക്കട്ടെ. ഓക്കെ, സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ നോക്കി ഇത് ഇങ്ങനെയൊക്കെ ആടിയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇത് നല്ല ടൈറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെഷ് ടേപ്പ് വെച്ച് ചുറ്റാൻ പോവാണ് കേട്ടോ. അതായത് നമ്മളിങ്ങനെ സിമെന്റ് ഒക്കെ തേക്കുമ്പോഴേക്കും ബലത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന ആ ഒരു ടേപ്പില്ലേ, ആ ടേപ്പാണ്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ചുറ്റിയെടുക്കണം. അത് ഒറ്റയ്ക്ക് ചെയ്യുന്ന ഇത്തിരി ടാസ്ക്കാണ്, എന്തായാലും ചെയ്ത് നോക്കാം. ഇതിന് ചെറിയൊരു പശത്തുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മൾ ഒട്ടിക്കുമ്പോഴേക്ക് ഇരിക്കും പെട്ടെന്ന് തന്നെ കേട്ടോ. നമ്മളിങ്ങനെ പിടിക്കുമ്പോ തന്നെ ഇല്ലേ കമ്പി ഇങ്ങനെ ഭയങ്കരമായിട്ട് ആടി കളിക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഫ്ലെക്സ് ക്യൂക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. താഴേലേക്ക്, അതായത് കാലിനും കൂടി ഇങ്ങനെ തന്നെ മെഷ് ടേപ്പ് ചുറ്റി കൊടുക്കുവാണ് കേട്ടാ. വളരെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വേണം കേട്ടോ ചുറ്റാനായിട്ട്, ആഘാതങ്ങളൊന്നും സംഭവിക്കാതെ പയ്യെ പയ്യെ പിടിച്ച് നമുക്ക് ചുറ്റിയെടുക്കാം. ഇപ്പൊ മെഷ് ടേപ്പ് ചുറ്റുക എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം എടുക്കുന്ന പണിയാണ് കേട്ടാ. അത് സൂക്ഷിച്ച് സൂക്ഷിച്ച് ചുറ്റുന്ന ചുറ്റേണ്ടത് കൊണ്ട് തന്നെ ഞാൻ ആ സമയത്ത് അമ്മ പറഞ്ഞു തന്ന ഒരു കഥ വളരെ ലൈറ്റായിട്ട് പറയാട്ടോ. ശരിക്കും ഞാൻ ഞാൻ വ്യക്തമായിട്ടൊന്നും ഓർക്കണില്ലേ. അപ്പൊ ഇല്ലേ ആ കഥ എന്താണെന്നറിയാവോ? ഒരു ശരിക്കും ഒരു കടൽ തീരമാണ് കേട്ടോ പ്രദേശം. ആ സ്ഥലത്ത് തന്നെ രണ്ട് ഫാമിലി ഉണ്ട്. ഒരിടത്ത് ഒരപ്പനും അമ്മയും മകളും താമസിക്കുകയാണ്. പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരമ്മയും മോളും മാത്രം താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ശരിക്കും കഥ പറയാനൊന്നും വലിയതായിട്ട് അറിയാൻ പാടില്ല, അതുകൊണ്ട് തന്നെ പറയുന്നതൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി എടുക്കണേ. എന്തായാലും ഇങ്ങനെ താമസിക്കുന്ന ഒരു കുടുംബമാണ് ഈ അമ്മയും മോളും താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ. അമ്മ പറഞ്ഞപ്പോഴേക്കും ഇല്ലേ വീട്ടുകാർക്കൊക്കെ ഓരോ പേരൊക്കെ പറഞ്ഞു തന്നായിരുന്നു, പക്ഷെ അതൊക്കെ ഞാൻ മറന്നുപോയേ. ഈ അമ്മയും മോളും താമസിക്കുന്ന ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി നല്ല റിച്ച് ആയിട്ടുള്ള ഫാമിലിയാണേ. ഈ അപ്പനും അമ്മയും മകളും കൂടി താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ തീരെ പാവപ്പെട്ടവരാ. അവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ അപ്പൻ ഇങ്ങനെ വള്ളത്തിൽ പോകും, മീനൊക്കെ പിടിച്ചോണ്ട് വരും. വള്ളത്തിൽ നിന്ന് ബോട്ടിൽ പോയിട്ട് മീൻ പിടിക്കില്ലേ, അങ്ങനെ മീൻ പിടിച്ചോണ്ട് വരും. എന്നിട്ട് അമ്മയുടെ കൈ കൊണ്ടുവന്ന് കൊടുക്കുമ്പോ അമ്മ മാർക്കറ്റിൽ പോയി മീൻ വിൽക്കും. വിറ്റിട്ട് വന്നിട്ടാണ് അവര് അവരുടെ കുക്കിംഗ് ഒക്കെ നടത്തി ഫുഡൊക്കെ കഴിച്ച് നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലി. ഏഹ് അപ്പൊ ഞാൻ പറഞ്ഞില്ലേ മറ്റേ ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റിച്ച് ആണെന്ന്. അപ്പൊ എന്തായാലും ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോകുന്ന സമയത്താണ് ജീവിച്ചു പോകുന്ന സമയത്താണ് ബാക്കി കഥ ഞാൻ മറന്നു കേട്ടോ, സസ്പെൻസ് ഇട്ടിരിക്കുവാണ്. അതായതില്ലേ പിന്നെ ആ ഇങ്ങനെ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ആ ആ പറയാം.
പറഞ്ഞോട്ടെ, ഇങ്ങനെ ജീവിച്ചോണ്ടിരിക്കുമ്പോഴേക്കും ഇല്ലേ ഈ അപ്പൻ എല്ലാ ദിവസത്തെയും പോലെ തന്നെ ഇങ്ങനെ മീനും മേടിച്ചോ മീനും പിടിച്ചോണ്ട് വരും, അമ്മയ്ക്ക് കൊടുക്കും, അമ്മ അത് വിറ്റിട്ട് വരും. അപ്പോ ഒരു ദിവസം മാത്രം അമ്മ ഇങ്ങനെ മാർക്കറ്റിൽ പോയി വിൽക്കാൻ പോയപ്പോഴേക്കും ഇല്ലേ മീനൊന്നും ചെലവായില്ല കേട്ടോ. എല്ലാവരുടെയും കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാകാം മീനാരും മേടിച്ചില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് സ്വാഭാവികമായും വീട്ടിൽ വരുമ്പോ ചോറ് വെക്കാൻ പറ്റത്തില്ലല്ലോ. എല്ലാ ദിവസവും അരിയൊക്കെ മേടിച്ചിട്ട് വന്നാണ് ഇവര് കുക്ക് ചെയ്യണത്. അപ്പൊ അന്ന് അവർക്ക് ഫുഡൊന്നും ഇല്ലാതായി. അച്ഛൻ ഈ അപ്പനാണെങ്കിൽ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ട് വള്ളത്തിൽ പോയി വരുന്നവരുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ അവർ വരണത്. അപ്പൊ അവർക്ക് വിശക്കുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അങ്ങനെ ഈ ഈ അച്ഛന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് അമ്മക്കിട്ട് ഒരു തല്ല് കൊടുത്തു. ഏ ഒരടി കൊടുത്തപ്പോഴേക്കും അമ്മ പെട്ടെന്ന് തന്നെ, കഥയാണ്, പെട്ടെന്ന് തന്നെ ഇങ്ങനെ താഴേലേക്ക് വീണിട്ട് ഞണ്ടായി ഇങ്ങനെ നരച്ച് നരച്ച് കടലിലേക്ക് പോയി എന്നാണ് കേട്ടോ പറഞ്ഞത്. അത് ശരിക്കും ചുമ്മാ ഒരു കഥയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ അമ്മ നരച്ച് നരച്ച് പോയപ്പോഴേക്കും പിന്നെ അപ്പന് ഭയങ്കര സങ്കടമായിപ്പോയി. സോ അങ്ങനെ പോയ വേറെ വേറെ അമ്മ ഇല്ലല്ലോ ഇപ്പൊ അവർക്ക്. എന്നിട്ട് അപ്പൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് മകളെയൊക്കെ നല്ല രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. നല്ല പോലെ അവർ പിന്നെയും ജീവിച്ച്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും മകൾക്ക് ഭയങ്കര സങ്കടവും <clears throat> വിഷമവും ഒക്കെ ആയപ്പോഴേക്കും ഇല്ലേ ആ അപ്പം പറഞ്ഞ് എന്നാ നമുക്ക് വേറെ ആരെങ്കിലും അമ്മ അമ്മേനെ നോക്കാം, അതായത് വിവാഹം കഴിക്കാം അച്ഛൻ. ഏഹ് എല്ലാവരുടെയും നിർബന്ധം കാരണമാണ്, മകളുടെയും നിർബന്ധം കാരണം ആ അപ്പൻ വിവാഹം കഴിക്കാൻ പോയി. അപ്പൊ വിവാഹം കഴിക്കാനായിട്ട് നോക്കിയപ്പോഴേക്കും തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള ആ ഒരു സ്ത്രീ, ഏ അതായത് അമ്മയും മകളും ഉണ്ടല്ലോ, അവരെയാണ് പിന്നീട് രണ്ടാമത് വിവാഹം കഴിച്ചത് കേട്ടോ. അപ്പൊ ഇവര് നല്ല സന്തോഷമായിട്ട് ഇവരെല്ലാരും കൂടി കഴിയുവാണ്. അപ്പൊ സ്വാഭാവികമായും ഇവർ ഇത്തിരി റിച്ച് ആയിരുന്നത് കൊണ്ട് തന്നെ അതിന്റെ ഒരു ചെറിയൊരു അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവർക്ക്. ഇപ്പൊ ഇവിടെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നേ പിന്നെ ഇവര് നാല് പേരും കൂടി, ഈ അപ്പനും ഈ അമ്മയും ഈ രണ്ടാം അമ്മയും പിന്നെ ഈ രണ്ട് മക്കളും കൂടി ജീവിക്കുമ്പോഴേക്കും ഇല്ലേ അമ്മയ്ക്ക് ഇങ്ങനെ ഭയങ്കര ദ്രോഹമായിരുന്നു. ഈ അപ്പന്റെ മകളോട് ഭയങ്കര ദേഷ്യമായിരുന്നു കേട്ടോ. അവളിങ്ങനെ ഭയങ്കരമായിട്ട് ദ്രോഹിക്കും. അതായത് ബാക്കി കഥ എന്താണെന്ന് അറിയാവോ? ശരിക്കും ബാക്കി കഥ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ആലോചിച്ചിട്ട് പറയാവേ. ഇടയ്ക്കിടയ്ക്ക് കണക്ഷൻ പോകുന്നതുകൊണ്ട് എനിക്കത് ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഈ കഥ പറയണമെന്നുണ്ട്. രണ്ടും കൂടി അങ്ങോട്ട് ക്രോഡീകരിച്ച് പോകുന്നില്ല കേട്ടോ. എന്തായാലും അത് ഞാൻ ചെറിയൊരു വെയിറ്റിങ്. അപ്പൊ അതായത് ബാക്കി ഞാൻ അടുത്ത കാലം കൂടി ഒന്ന് ചുറ്റിയെടുക്കട്ടെ കേട്ടോ. ഇതേപോലെ തന്നെ സസ്പെൻസ് ത്രില്ലറാ കഥ. അപ്പൊ നമ്മൾ ഇനി ഇത് ഫിറ്റ് ചെയ്ത് വയ്ക്കാൻ പോവാനാട്ടോ ഈ പലകയിലേക്ക്. അപ്പൊ ഇത് ഒറ്റയ്ക്ക് എനിക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതിനാണ് എന്റെ ഹെൽപ്പർ വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റൈലിൽ മുടിയൊക്കെ കെട്ടിയിട്ട് വന്നിരിക്കണ കേട്ടോ, എന്റെ കുഞ്ഞു ഹെൽപ്പർ എയ്ഡൂസാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ അതായത് ഇതിങ്ങനെ അങ്ങോട്ട് പിടിച്ച് തന്നെ കേട്ടോ കൊച്ച്, എന്നാലേ ഇത് നമുക്ക് ആണി അടിച്ചിങ്ങനെ ഫിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒന്ന് പിടിച്ച് തന്നെ എയ്ഡൂസേ, ഇത് പിടിച്ചോട്ടാ, അനങ്ങരുത്, അനങ്ങാത്ത രീതിയിൽ സോഫ്റ്റ് ആയിട്ട് പിടിക്കാൻ പാടില്ല, ആടാനും പാടില്ല കേട്ടാ, വിട്ടുകളയരുത്, ഉറപ്പാണാ? കയ്യൊക്കെ അടിച്ച് പൊട്ടിച്ചാണ് ഇപ്പൊ. അപ്പൊ അടുത്ത കാലം നമ്മൾ വയ്ക്കുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് മുൻപോട്ട് കയറ്റി വെച്ചിട്ട്, അതായത് നടക്കുന്ന പോലെയാണ് കേട്ടോ, നമ്മുടെ കൊക്ക് നടക്കുന്ന പോലെ നടക്കുന്ന പോലെ നമുക്ക് ചെയ്യാം.
കൊക്ക് പറക്കല്ലേ?
ആ ശരിയാണ് കുഞ്ഞു പറയണ കേട്ടാ. നല്ല സ്ട്രോങ് ആയിട്ട് ഈ പലകയിലേക്ക് നന്നായിട്ട് ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ആണി അടിച്ചാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു അഞ്ചാറാണി. എന്തായാലും നോക്കിക്കേ, അത് ഏകദേശം ഒരു സ്കെൽട്ടൺ ഒക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കംപ്ലീറ്റ് ആയിട്ട് പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ കവർ ചെയ്യുവാണ് കേട്ടോ. ഇപ്പൊ നല്ല സ്ട്രോങ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ ഹൈറ്റ് കാരണം ജസ്റ്റ് നാടുന്നുണ്ടെന്നേ ഉള്ളേ. നമുക്ക് പ്ലാസ്റ്റർ ഓഫ് പാരീസ് കവർ ചെയ്യാം. ശരിക്കും വെള്ളം ഒഴിക്കുമ്പോഴേക്കും വെള്ളം ഒഴിച്ചിട്ട് വേണം പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇടാൻ. ഇതെല്ലാ പ്രാവശ്യവും ഞാൻ പറയണതാണ്, പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയതാണ് കേട്ടോ. അത്രയും പൊടി ഇടാൻ പാടില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ പെട്ടെന്ന് പോയി വെള്ളമൊക്കെ ഒഴിച്ച് ഇതേ സെറ്റാക്കി എടുത്തിരിക്കുകയാണ്. ഇതിപ്പോ ഏകദേശം നമുക്ക് കട്ടിക്ക് തന്നെ വേണം, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും നന്നായിട്ട് പെട്ടെന്ന് അങ്ങ് മിക്സ് ചെയ്തിട്ട് കാലിൽ നിന്ന് നമുക്ക് തുടങ്ങാം കേട്ടോ. കാലിൽ മുതലാണ് തേച്ച് കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾ ദേ രണ്ടാമത്തെ ലെയറും ദേ ജസ്റ്റ് ഇങ്ങനെ എത്താത്ത സ്ഥലങ്ങളിലൊക്കെ എത്തിക്കാൻ വേണ്ടി ഇങ്ങനെ തേച്ച് കൊടുക്കുവാണ്. ഇങ്ങനെ കുണ്ടും കുഴിയും പോലെയൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ലെവലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേ സൂപ്പർ ആയിട്ട് അങ്ങ് ഇരുന്ന് തേച്ച് കൊടുത്തേക്കാട്ടോ. ഇപ്പൊ നമ്മൾ ദേ രണ്ട് മൂന്ന് ട്രിപ്പുകളായിട്ട് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇങ്ങനെ ചുറ്റി ചുറ്റി തേച്ച് തേച്ച് കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇതിനൊപ്പം തന്നെ ഒരെണ്ണം കൂടി അപ്പുറത്ത് ദേ ചെറുത് ചെറിയ ഒരെണ്ണം കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതും ഇതേപോലെ തന്നെ മാറി മാറി അങ്ങോട്ട് തേച്ചുകൊണ്ടിരിക്കുവായിരുന്നു. വീണ്ടും അടുത്ത ട്രിപ്പും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും ഇങ്ങനെ നമ്മുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് മിക്സ് ചെയ്തെടുത്തായിരുന്നേ. ഇപ്പൊ നമ്മൾ ചെയ്ത് ചെയ്ത് വന്നപ്പോഴാണ് ഏകദേശം ഒരു എമുവിന്റെ ഒക്കെ ലുക്കിലാണ് കേട്ടോ വന്നത്. അപ്പൊ അതെ, അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുത്തൊന്ന് ഇങ്ങനെ വളച്ചു കൊടുത്തപ്പോഴേക്ക് ഇത് ഏകദേശം ഒക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ ഇതും അങ്ങനെ അങ്ങോട്ട് വളച്ചു കൊടുക്കാൻ പോവാണ്. ഇപ്പൊ എന്തായാലും ഇങ്ങനെ വളയ്ക്കുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് പൊട്ടും, പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ അടുത്ത ലെയർ നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസ് മിക്സ് ചെയ്യുമ്പോഴേക്കും തേച്ച് വെക്കുമ്പോഴേക്കും ശരിയായിക്കോളും കേട്ടോ. ഇച്ചിരി ആരോഗ്യം വേണം, പക്ഷെ ഇതൊന്ന് വളച്ചെടുക്കണമെങ്കിലേ. അങ്ങനെ നമ്മളത് വീണ്ടും നമ്മളുടെ ഫ്ലെമിംഗോസിന്റെ അടുത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. അതായത് അന്ന് അന്ന് നമ്മൾ അതായത് ഇപ്പൊ ഒരാഴ്ച ഇത് ചെയ്ത് നിർത്തിയിട്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മടുത്ത് ആകപ്പാടെ കലിപ്പിലായിട്ടാണ് ഞങ്ങൾ നിർത്തിപ്പോയത്. അതിന്റെ കാരണം എന്താണെന്നറിയാവോ? ശരിക്കും നന്നായിട്ട് പഠിച്ചിട്ട് ചെയ്യാത്തതിന്റെ കുഴപ്പമുണ്ടോ. ഒരു കണ്ടന്റ് കിട്ടി അതിപ്പോ തന്നെ അതിന്റെ പുറകെ ഇറങ്ങി പുറപ്പെട്ട് ദേ തുടങ്ങുകയും ചെയ്തു. പക്ഷെ അതിൻ്റെതായ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നീ നമ്മുടെ ഈ കഴുത്തില്ലേ, കഴുത്തിന് ഒരുപാട് ഫ്ലെമിംഗ്, ഇത് സാധാരണ ഒരു കൊക്കിന്റെ ലെങ്തേ വന്നിട്ടുള്ളൂ കഴുത്തിന്. ശരിക്കും ഫ്ലെമിംഗോസിന് ഇത്രയും കൂടി നീളം വേണമായിരുന്നു കേട്ടാ. അപ്പൊ ഇങ്ങനെ നല്ല കറക്റ്റ് എസിന്റെ സൈസിലൊക്കെ ഇങ്ങനെ നന്നായിട്ട് വളഞ്ഞു വരും. അങ്ങനെ വന്നാലേ ഇത്രയും കൂടി ഭംഗി വരത്തുള്ളൂ. പിന്നെ അത് കൂടാതെ കാലിന്റെ കാലിന് വെച്ച ആ കമ്പിയില്ലേ, ഒരു അഞ്ച് എം എമ്മിന്റെ കമ്പിയാണ് വേണ്ടിയിരുന്നത്. നമ്മൾ വെച്ചത് തീരെ നൈസായിട്ടുള്ളത്, അത് കാരണം അതിന് വെയിറ്റ് താങ്ങണില്ല. ഇത്രയും പ്ലാസ്റ്റർ ഓഫ് പാരീസ് വന്നപ്പോൾ ആ ഒരു വെയിറ്റ് ഇത് ബാലൻസ് ചെയ്ത് നിൽക്കണില്ല കേട്ടോ. അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ, എന്തെങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും വരുന്ന മിസ്റ്റേക്കുകളെല്ലാം നമുക്ക് പിടികിട്ടിയില്ലേ. അപ്പൊ നമുക്ക് ഇനി അടുത്തത് ചെയ്യുമ്പോ കറക്റ്റ് ആയിട്ട് ചെയ്യാവേ. ഇതിനിടക്ക് ചെയ്ത ഒരു കാര്യം എന്ത് കണ്ടാ, ചുണ്ടൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ചുണ്ടൊട്ടിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസിന്റെ ഒരു പീസ് ചുണ്ടിന്റെ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളേ.
അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനകത്ത് ആവശ്യമില്ലാത്ത പീസൊക്കെ ഒന്ന് കാർവ് ചെയ്ത് കളയാൻ വേണം. പിന്നെ ചില സ്ഥലത്തൊക്കെ ആവശ്യത്തിനൊക്കെ കുറച്ചും കൂടി തേച്ചൊക്കെ വെക്കാനുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള കുറച്ച് പരിപാടികളാണ് നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ദേ നമ്മൾ കുണ്ടും കുഴിയൊക്കെ നികത്താൻ വേണ്ടിയിട്ട് ദേ നല്ല കട്ടിക്ക് തന്നെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കുഴച്ചോണ്ട് വന്നിരിക്കുവാണ് കേട്ടോ. അപ്പൊ ശരിക്കല്ലേ നമ്മൾ ഇന്ന് അന്ന് നിർത്തി പോയ സമയത്ത് ഇത്രയും വലിപ്പമില്ലായിരുന്നു കേട്ടോ. ഇത്രയും കൂടി വലിപ്പം കുറവായിരുന്നു. ഇത്തിരി സ്പീഡിൽ ചെയ്തില്ലെങ്കിൽ ഇത് സെറ്റായി പോകും. വലിപ്പം കുറവായിരുന്നു. അത് കഴിഞ്ഞ് ജോമോൻ ചേട്ടൻ ഒരു ദിവസം നിന്നില്ലേ, ഇങ്ങനെ കുറച്ച് നീളമൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് ബാക്കി നമ്മൾ ഇപ്പൊ ചെയ്യാൻ പോവാണേ. സൂപ്പർ. മറ്റേ ആനേനൊക്കെ കുളിപ്പിക്കണ പോലെ എനിക്ക് തോന്നുന്നത്. ആനേനെ തൊട്ടിട്ടൊന്നും ഇല്ല, എന്നാലും ഇനി ഇത് കണ്ടോ ഇങ്ങനെയൊക്കെ നീങ്ങുമ്പോഴേക്കും അങ്ങനെ ഒരു ഫീലൊക്കെ വരണുണ്ട്. പറച്ചിൽ കേട്ടതേ ആനയെ കുളിച്ച എക്സ്പേർട്ടാ, കുളിപ്പിച്ച എക്സ്പേർട്ടാണ്. അപ്പൊ ആദ്യം വെച്ചത് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ സമയത്താണ് നമ്മളിത് അടുത്ത ട്രിപ്പ് എടുത്തിട്ട് വന്ന് അത് ഇത്രയും ലൂസായിട്ടാണ് കേട്ടോ മിക്സ് ചെയ്തേക്കണേ. കാരണം നല്ല ഫിനിഷിങ്ങോട് കൂടി എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എടുത്തിരിക്കുന്നത്. ഞാനേ കാണാ ക്യാമറയിൽ കാണാവുന്ന സൈഡല്ല ആദ്യം ചെയ്യണത്, ഇതൊക്കെ ചെയ്താലല്ലേ കാണാൻ പറ്റുള്ളൂ. ചെറുതായിട്ടിങ്ങനെ ആഴുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഈ സൂക്ഷിച്ച് സൂക്ഷിച്ച് പിടിച്ച് പിടിച്ച് ഇങ്ങനെ ചെയ്യണത്. അതായത് നമ്മൾ വെച്ചിരിക്കുന്ന ആ ബേസിന് ചെറിയൊരു ആട്ടം ഉള്ളത് കൊണ്ടാണ് എന്ന് തോന്നുന്നു. അയ്യോ ഞാനേ കഥ പറയണ കാര്യം മറന്നുപോയി, ഇപ്പോഴാ ഓർക്കണ കേട്ടോ. അതായത് കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസമായില്ലേ ഇത് ചെയ്ത് വെച്ചിട്ട് നിർത്തിയിട്ട്, അപ്പൊ ഇപ്പോഴാണ് ആ കാര്യം ഓർത്തത്. പകുതി വെച്ച് നിർത്തിയിട്ട് പോയതല്ലേ. ആ കഥയുടെ ശരിക്കും ഞാൻ കൃത്യമായിട്ട് ഓർക്കണില്ല. എനിക്ക് തോന്നണത് അവർ നാല് പേരും കൂടി, ആ അപ്പനും അമ്മയും രണ്ട് മക്കളും കൂടി ഇങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുവാണ്. പക്ഷെ ആ രണ്ടാനമ്മ ആ ഇളയ മകളോട് ഇത്തിരി ഇത്തിരി ക്രൂരതയൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് അവൾ തന്നെ എല്ലാ പണിയും ചെയ്യണം, അങ്ങനെയൊക്കെ ഒരു ഒരു സ്നേഹമില്ലായ്മ ഏഹ് അങ്ങനെയൊക്കെയാണ് ഈ നിൽക്കുന്ന. അവിടെ വെച്ചാണ് നമ്മൾ കഥ നിർത്തിയത് കേട്ടാ. അപ്പൊ ഞാൻ ഇതേ ബാക്കി പറയാം. അപ്പൊ അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കണ സമയത്ത് കുറച്ച് ക്രൂരതയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ സന്തോഷമായിട്ടൊക്കെ ജീവിക്കുവാണ്. ഏഹ് ആ സമയത്ത് അവിടെ ഒരു നമ്മുടെ അമ്മ, അതായത് മരിച്ചുപോയ രണ്ടായിട്ട് പോയിട്ടുള്ള ആ അമ്മയില്ലേ, ആ അമ്മ ഇടക്ക് മകളെ കാണാനായിട്ട് വരണുണ്ടായിരുന്നു. നിറച്ച് നിറച്ച് വന്നിട്ട് മകളോട് ഒരു ദിവസം ഒരു ദിവസമാണ് അങ്ങനെ ആദ്യമായിട്ട് വന്നത് കേട്ടോ. അങ്ങനെ വന്നിട്ട് ആ അമ്മ ഇങ്ങനെ കുറെ വിശേഷമൊക്കെ ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ, മോൾക്ക് സുഖമാണോന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ അവളൊന്നും പറഞ്ഞില്ല, എനിക്ക് കുഴപ്പമില്ല അമ്മയെന്നും പറഞ്ഞ് അവൾ സന്തോഷമായിട്ടൊക്കെ നിന്ന്. പക്ഷേ അവളുടെ മുഖത്ത് നിന്ന് നമുക്ക് മനസ്സിലായി അവൾ അത്ര ഹാപ്പി അല്ലെന്നേ. അതുകൊണ്ട് എനിക്ക് തോന്നണത് ഞാനിത് പറഞ്ഞു വരുമ്പോഴേക്കും ഇത് സെറ്റായി പോവുക, എനിക്കൊരു പേടിയല്ല ഞാൻ അതിനകത്ത് ശ്രദ്ധ വരുത്തുന്നത് കൊണ്ട്. ഈ അമ്മ വന്ന് സന്തോഷമാണെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇല്ലേ ഇവള് നല്ല സന്തോഷമാണെന്നൊക്കെ തന്നെയാണ് പറയണത്. പക്ഷെ അമ്മയ്ക്ക് മകളുടെ മുഖത്ത് നിന്ന് മനസ്സിലായി അത്ര സന്തോഷത്തിലല്ലെന്ന്.
അപ്പോൾ അവള് അമ്മ വന്നത് പെരുന്നാളിൻ്റെ, അതായത് ക്രിസ്മസിൻ്റെ സമയത്തായിരുന്നേ. അപ്പൊ ക്രിസ്മസിന്റെ സമയത്ത് അവള് ഒന്നും ചെയ്യാതെ, അതായത് പള്ളിയിലൊന്നും പോകാതെ സന്തോഷമൊന്നും ഇല്ലാതെ വീട്ടിൽ അടുക്കള പണിയും ചെയ്തുകൊണ്ട് നിൽക്കണ കണ്ടപ്പോൾ അമ്മക്കൊരു സംശയം തോന്നിയിട്ട് അമ്മ ചോദിക്കുവാണ്, എന്താ മോളെ നീ ഹാപ്പി അല്ലാത്തത്, നീ എന്താ പള്ളിയിലൊന്നും പോകാത്തതെന്നൊക്കെ ചോദിച്ചു. അപ്പൊ അപ്പൊ അമ്മയോട് മകള് പറഞ്ഞേ, എനിക്കിവിടെ സമയമില്ലമ്മേ, പള്ളിയിൽ പോകാൻ പറ്റത്തില്ല, എനിക്കിവിടെ ഒരുപാട് പണിയുണ്ട്, കഞ്ഞിയും കറിയൊക്കെ വെക്കണം, പിന്നെ അടിക്കണം, തുടക്കണം, അലക്കണം, അങ്ങനെ എല്ലാ പണിയും ആ കൊച്ചു തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ അവള് പറഞ്ഞു എനിക്ക് പറ്റത്തില്ലമ്മേ, സമയമില്ലെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു എന്നാ കുഴപ്പമില്ല മോളെ, മോള് പോയിട്ട് വാ, ഞാൻ ഇവിടെ മോളുടെ പണിയെല്ലാം ചെയ്ത് തീർത്തോളാം ഏഹ് എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ മോള് പറഞ്ഞു ഇല്ലമ്മേ എനിക്ക് പോകാൻ പറ്റത്തില്ല, എനിക്ക് ഡ്രസ്സൊന്നും ഇല്ലമ്മേ, ഡ്രസ്സില്ല ചെരുപ്പില്ല, ഇതൊക്കെ വേണമല്ല ഒരു കുട്ടിക്ക് പള്ളിയിലൊക്കെ പോകുമ്പോഴേക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേക്കും അമ്മ പറഞ്ഞു ആ അതാണല്ലേ കാര്യം, എന്നാ നമുക്കൊരു പണി ചെയ്യാം, മോളിനി അടുത്ത പ്രാവശ്യം, അതായത് അടുത്ത ആഴ്ചയായിട്ടാണ് അക്കരെ പള്ളി പെരുന്നാൾ. അക്കരെ പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുഴ കടന്ന് ചെല്ലുന്ന പള്ളി കേട്ടാ. അപ്പൊ ആ പള്ളി പെരുന്നാൾ അടുത്ത ആഴ്ചയാണ്. അപ്പൊ മോള് അപ്പൻ ചോദിക്കും മോളോട് എന്ത് വാങ്ങിച്ചുകൊണ്ട് വന്നോന്ന് ചോദിക്കും. അതായത് ഈ അപ്പൻ എല്ലാ വർഷവും പോണതാ, ഈ പുഴ കടന്ന് പോകേണ്ടത് കൊണ്ട് തന്നെ ഈ മകളെ കൊണ്ടുപോകാറുമില്ല. അപ്പൊ അമ്മ പറഞ്ഞ് മോളോട് ചോദിക്കുമ്പോ, അപ്പൻ ചോദിക്കുമ്പോ മോള് പറയണം എനിക്ക് മൂന്ന് കൊട്ടത്തേങ്ങ മേടിച്ചുകൊണ്ട് വരാൻ പറയണോന്ന് പറഞ്ഞു. ഏഹ് അപ്പൊ അവൾ ഓർത്തത് എന്താ കൊട്ടത്തേങ്ങ, കൊട്ടത്തേങ്ങ എന്തിനാണെന്ന് ഓർത്തിട്ടാ. ഇത് പറഞ്ഞിട്ട് അമ്മ എന്ത് ചെയ്തു, അമ്മ തിരിച്ച് കടലിലേക്ക് പോയി. അവളുടെ പണിയൊക്കെ ചെയ്യാനായിട്ട് ഹെൽപ്പൊക്കെ ചെയ്ത് എല്ലാ പണിയൊക്കെ തീർത്തിട്ട് അമ്മ ഇവർ പള്ളിയിലേയും കഴിഞ്ഞ് ഈ അപ്പനും അമ്മയും മകളും കൂടി പള്ളിയിലേയും കഴിഞ്ഞ് വരുന്നതിന് മുമ്പ് തന്നെ അമ്മ കടലിലേക്ക് തിരിച്ചു പോയിട്ടാ. വീണ്ടും അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. എയ്ഡൂസ് ഇവിടെ ഒരു മരത്തേ കയറി ഇരിപ്പുണ്ട് കേട്ടാ, അതാണ് അവൻ പറയുന്നത്. അപ്പൊ അമ്മ ഞണ്ടായിട്ട് തിരിച്ചായി. ഞാൻ ഈ കഥയില്ലേ ആ എയ്ഡൂസ് പറയണ എയ്ഡൂസ് പറയണതേ അമ്മ ഞണ്ടായിട്ട് തിരിച്ചു പോയെന്നാ പറയണ. അതായത് ഞാൻ ഈ കഥ രാത്രി ഇവന് പറഞ്ഞു കൊടുക്കാറുണ്ട്. എയ്ഡ് ബാക്കി പറഞ്ഞാലോ, എയ്ഡ് പറഞ്ഞിട്ടാ കഥ പറയാ. ആ ഓക്കെ, അവൻ കേട്ടോളാന്നാ പറയണം. അപ്പൊ എന്തായാലും ആ അമ്മ പോയി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അപ്പൻ ഇതേപോലെ തന്നെ മോളോട് വന്ന് ചോദിച്ച് എന്താ മോൾക്ക് വാങ്ങിച്ചോണ്ട് വരുന്ന, അമ്മ അപ്പം പെരുന്നാളിന് പോയിട്ട് വരുമ്പോ എന്ത് വാങ്ങിച്ചോണ്ട് വരുമെന്ന് ചോദിച്ചിട്ടാ. അപ്പൊ ആ മോള് പറഞ്ഞ് ആ അപ്പൊ എനിക്ക് മൂന്ന് കൊട്ടത്തേങ്ങ മേടിച്ചോണ്ട് വന്നാ മതി എന്ന് പറഞ്ഞു. അപ്പൊ മറ്റേ കൊച്ചിനോട് ചോദിച്ചപ്പോ വേറൊരു മോളും കൂടി ഉണ്ടല്ലോ, ആ കൊച്ചിനോട് ചോദിച്ചപ്പോ അവള് പറഞ്ഞ് എനിക്ക് മാല വേണം, വള വേണം, പിന്നെ പിന്നെ പല പല ക്യൂടെക്സ് വേണം, നെയിൽ പോളിഷ് വേണ്ടേ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും സാധാരണ ഒരു പെൺകൊച്ച് പറയുന്ന പോലുള്ള ഒരുപാട് ഐറ്റംസ് അവള് പറഞ്ഞു വിട്ടു. രണ്ടുപേരും അങ്ങനെ അപ്പന് രണ്ടുപേരുടെയും വാക്കൊക്കെ കേട്ടിട്ട് രണ്ടുപേർക്കും മേടിച്ചോണ്ട് വരാന്നുള്ള രീതിയിൽ തന്നെ പോയി കേട്ടാ, പള്ളിയിൽ പോയി. ആ അപ്പൊ ഈ വളയും മാലയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അപ്പൻ അതെല്ലാം ഓർത്ത് മേടിച്ച് ഏഹ് എന്നിട്ട് അപ്പൻ തിരിച്ചു പോരുകയും ചെയ്തേട്ടാ. അപ്പൊ പകുതി വഴിക്ക് വെച്ചാണ് തോണി പകുതിയിൽ നിർത്തിയിട്ടാണ് അപ്പൻ ഓർക്കണം, അയ്യോ കൊട്ടത്തേങ്ങയുടെ കാര്യം മറന്നുപോയല്ലോ, അത് പെട്ടെന്ന് നമ്മൾ ഓർക്കത്തില്ലല്ലോ. അപ്പൊ കൊട്ടത്തേങ്ങയുടെ കാര്യം മറന്നുപോയല്ലോ എന്ന് പറഞ്ഞപ്പോ തന്നെ അപ്പൻ അയ്യോ എൻ്റെ മോള് പറഞ്ഞല്ലേ എന്ന് കരുതി തിരിച്ച് പെട്ടെന്ന് തന്നെ തിരിച്ച് തോണിക്ക് തന്നെ തിരിച്ചു പോയി ഈ കൊട്ടത്തേങ്ങ മേടിച്ചുകൊണ്ട് വീട്ടിലെത്തി. അപ്പോൾ പിറ്റേ ഞായറാഴ്ചയായി. പിറ്റേ ഞായറാഴ്ചകളിലെല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുമല്ലോ. അപ്പോൾ അപ്പനും അമ്മയും ആ മകളും കൂടി പള്ളിയിൽ പോയിട്ടുണ്ട്.
ഈ അടുത്ത ആള്, അതായത് നമ്മുടെ അമ്മ അമ്മ ഞണ്ടായിട്ട് നരച്ചു പോയ അമ്മ ഓടി വന്നിട്ട് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, പള്ളി പോകേണ്ട സമയമായില്ലേ, മോക്ക് പോകണ്ടേന്ന് പറഞ്ഞു. അപ്പൊ അവളിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ അമ്മ പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച അപ്പം മേടിച്ചോണ്ട് വന്ന കൊട്ടത്തേങ്ങ തന്നേന്ന് പറഞ്ഞു. അപ്പൊ ആ മൂന്നെണ്ണമാണ് അമ്മ പറഞ്ഞത്. അപ്പൊ ആദ്യത്തെ കൊട്ടത്തേങ്ങ എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിക്കാൻ പോവാണേ. പൊട്ടിക്കാൻ പോകുമ്പോൾ എന്തോ ഒരു ഡയലോഗ് ഉണ്ട് കേട്ടോ. ആ ഡയലോഗ് കൃത്യമായിട്ട് ഞാൻ ഓർക്കണില്ല. ശരിക്കും എൻ്റെ കൂട്ടത്തിലുള്ള ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും എൻ്റെ കസിൻസിന് എല്ലാവർക്കും അറിയാൻ പറ്റും, അത്രയ്ക്ക് നല്ലൊരു ഡയലോഗായിരുന്നു. എന്തായാലും അമ്മ അമ്മ ആദ്യത്തെ കൊട്ടത്തേങ്ങ പൊട്ടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞേ, ഈ കൊട്ടത്തേങ്ങയിൽ എൻ്റെ മോൾക്കുള്ള വസ്ത്രങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞേട്ടാ. അപ്പൊ തന്നെ ഒരുപാട് നല്ല രാജകീയമായിട്ടുള്ള നല്ല ആർഭാടമായിട്ടുള്ള കുറേ വസ്ത്രങ്ങളൊക്കെ ഉണ്ടായേ ആ കൊട്ടത്തേങ്ങയിൽ നിന്ന്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കൊട്ടത്തേങ്ങ ഇങ്ങനെ പൊട്ടിച്ചിട്ട് പറഞ്ഞ്, ഈ കൊട്ടത്തേങ്ങയിൽ എൻ്റെ മോൾക്കുള്ള ആഭരണങ്ങൾ ഉണ്ടാവട്ടെ, ആഭരണങ്ങളും ചെരുപ്പും ഒക്കെ വേണ്ടേ, അതെല്ലാം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആഭരണങ്ങളും ചെരുപ്പും ഒക്കെ ഉണ്ടായിട്ടാ. എന്നിട്ട് മൂന്നാമത്തെ ഒരു കൊട്ടത്തേങ്ങ കൂടി ഇല്ലേ, അതും കൂടി പൊട്ടിക്കാൻ പോവാണ് അമ്മ. അപ്പൊ അമ്മ പറഞ്ഞ എന്താണെന്നറിയാവോ, ഇനി ഈ ഈ കൊട്ടത്തേങ്ങയിൽ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടുള്ള വാഹനം, അതായത് പോയി വരാനുള്ള ഒരു വണ്ടി, ഒരു വാഹനം വേണമെന്ന് പറഞ്ഞിട്ടാ. അപ്പൊ തന്നെ വാഹനവും റെഡിയായി. വാഹനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ കുതിരയില്ലേ, കുതിരപ്പുറത്ത് ഇങ്ങനെ രാജ്ഞിമാരൊക്കെ പോകത്തില്ലേ, അങ്ങനെ പോകാൻ പറ്റിയ ഒരു കുതിര. അപ്പൊ ഇതെല്ലാം റെഡിയായിട്ട് അമ്മ പറഞ്ഞ് വേഗം ഡ്രസ്സ് മാറി ഒരുങ്ങി വേഗം പള്ളിയിൽ പോയിക്കോ, ഞാൻ മോളുടെ പണിയെല്ലാം ചെയ്ത് തീർത്തേക്കാന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ മോളിങ്ങനെ ഒരുങ്ങി പള്ളിയിൽ പോയി. പള്ളിയിൽ പോയിട്ട് എല്ലാം കൊണ്ടും, അതായത് ഈ കുതിരയിലൊക്കെ കയറിയിട്ടാണ് ഇങ്ങനെ കുതിരപ്പുറത്തൊക്കെയാണ് കേട്ടോ കാണാൻ. അങ്ങനെ പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ചു വരാൻ നേരം, അതായത് ധൃതി പിടിച്ചാണല്ലോ കൃത്യം അവർ അമ്മ പറഞ്ഞിട്ടുണ്ട്, അമ്മയൊക്കെ എത്തണേലും മുമ്പ് നിങ്ങൾ മോള് തിരിച്ചെത്തണം കേട്ടാ, തിരിച്ചെത്തിയാലേ ഈ സാധനങ്ങളെല്ലാം മാറ്റി വെക്കണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് മോള് തിരിച്ചെത്തണം പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു. അപ്പൊ ഇവള് ആ കുർബാനയ്ക്ക് കൊടുക്കണ സമയമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും, കുർബാനയ്ക്ക് കൊടുത്തൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വേഗം തന്നെ അവള് തിരിച്ചു പോരാൻ വേണ്ടിയിട്ട് ഒരുങ്ങുക. ധൃതി പിടിച്ച് തിരിച്ചു പോരുന്ന സമയത്ത്, അതായത് പെട്ടെന്ന് പോനല്ലോ, ആ സമയത്ത് ഒരു ചെരുപ്പ് താഴെ വീണുപോയി. ചെരുപ്പ് ഇങ്ങനെ കാലേന്ന് പോയി. ഒരു ഷൂസ് ഇട്ടിട്ടാണ് ഇങ്ങോട്ട് വേഗം വണ്ടിയിൽ കയറി തിരിച്ചു പോകുന്നത് കേട്ടോ. ആ ഒരു ഷൂസ് ഇല്ല, ഒരു ഷൂസ് വന്നിട്ട് തിരിച്ചു വന്നിട്ട് അവളത് മൈൻഡ് ചെയ്തില്ല. മറ്റുള്ള ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഒതുക്കി വെച്ച് ഡ്രസ്സൊക്കെ മാറ്റി ആ വാഹനമൊക്കെ അത് അമ്മ അത് അതിൻ്റെതായ രീതിക്കൊക്കെ സൂക്ഷിച്ചൊക്കെ വെച്ചിട്ട് അമ്മ പോയി. അപ്പോൾ ഒരു ഷൂസിൻ്റെ കാര്യം അമ്മയും മറന്നു മകളും മറന്നു. പക്ഷേ പള്ളിയിലേം കഴിഞ്ഞിറങ്ങിയ ഒരു രാജകുമാരൻ്റെ കയ്യിലാണ് ഈ ഷൂസ് കിട്ടണ കേട്ടോ. അപ്പൊ ബാക്കിയുള്ള കഥയാണ് നമ്മളെ നിയാക്കുട്ടി എയ്ഡൂസൊക്കെ കാണുന്ന സിൻഡ്രല്ലയുടെ കഥയില്ലേ, ആ കഥ പോലെയാണ് വേണ്ടത്. അതായത് ഒരു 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 രാജകൊട്ടാരത്തിൽ ഈ ഒരു പെണ്ണിങ്ങനെ പെൺ പെൺകുട്ടികളെല്ലാവരും ഡാൻസ് കളിക്കും. അതിനകത്ത് രാജകുമാരന് ഇഷ്ടപ്പെട്ട പെൺകുട്ടീനെ കെട്ടാന്നോ അങ്ങനെ എന്താണ് കഥ പിള്ളേരിരുന്ന് കാണാണ് കേട്ടോ. അപ്പൊ എന്തായാലും അമ്മ പറഞ്ഞു വന്നാൽ അങ്ങനെയല്ല കേട്ടോ. അപ്പൊ ഒരു രാജകുമാരന്റെ കയ്യിലാണ് ഈ ചെരുപ്പ് കിട്ടിയത്. ഈ ചെരുപ്പ് ഇട്ട പെൺകൊച്ചിനെ, ആ രാജകുമാരീനെ ഈ രാജകുമാരനെ ഓടിപ്പോണത് കണ്ടായിരുന്നു. അപ്പൊ തന്നെ അവന് ഇഷ്ടപ്പെട്ടിട്ട് ഇവളെ തന്നെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചെന്ന്. ഏ അപ്പോൾ ഈ ചെരുപ്പും കൊണ്ട് ഈ ആ ഒരു ഷൂസ് പോലത്തെ നല്ല ഭംഗിയുള്ള രാജകീയമായ ഒരു ഷൂസാണ്. അപ്പോൾ ആ ആ ചെരുപ്പും കൊണ്ട് അവൾ അവനിങ്ങനെ എല്ലാ വീടുകളിലും കയറി കയറി ഇറങ്ങി എല്ലാ പെൺകുട്ടികൾക്കും ഇട്ട് നോക്കുവാണ്, ആ ഒരു ഏജിലുള്ള പെൺകുട്ടികൾക്ക്. പക്ഷേ ആരുടെയും കാലയിലൊന്നും അത് പാകമായില്ല. ഈ അങ്ങനെ അങ്ങനെ കയറി കയറി ഇറങ്ങി കയറി ഇറങ്ങി നമ്മുടെ ഈ വീട്ടിലും എത്തി. ഈ അപ്പനും അമ്മയും രണ്ട് മക്കളും കൂടി താമസിക്കുന്ന ഈ വീട്ടിലും എത്തി കേട്ടാ. അമ്മ എന്ത് ചെയ്ത്? അമ്മ സ്വാഭാവികമായിട്ടും അവരുടെ സ്വന്തം മകളുടെ കാലയിലല്ലേ ഇട്ട് നോക്കാൻ നോക്കുള്ളൂ. അങ്ങനെ അവളെ മാത്രമേ കാണിച്ചുള്ളൂ. മറ്റേ കുട്ടിയെ എന്ത് ചെയ്യാന്നറിയോ? ഒരു കൊട്ടയുടെ ഉള്ളിൽ ഇങ്ങനെ കിടത്തിയിട്ട് കൊട്ട വെച്ച് മൂടി വെച്ച് അവളെ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. രാജകുമാരൻ വന്ന് ഈ പെൺകൊച്ചിനിട്ട് നോക്കിയപ്പോഴേക്കും കറക്റ്റ് അല്ല. രാജകുമാരൻ പോകാന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കുറച്ചങ്ങോട്ട് നീങ്ങിയപ്പോഴേക്കും ഒരു കൊട്ട അനങ്ങണ പോലത്തെ ഒരു സ്വരം കേട്ടു. അപ്പൊ അവനൊരു സംശയം തോന്നിയിട്ട് ഇങ്ങനെ തുറന്ന് നോക്കിയാണ് ചെയ്തത്. തുറന്ന് നോക്കിയപ്പോഴേക്കും ഇങ്ങനെ ഈ പെങ്കൊച്ചിനും കൂടി ഇട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇട്ട് നോക്കിയപ്പോഴേക്കും അവൾക്ക് പെർഫെക്റ്റ് ആയി. എന്നിട്ട് ഇത് ഇപ്പൊ ഇത്രയൊന്നും പറയേണ്ട കാര്യമില്ല, ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ട് ആ കൊട്ടത്തേങ്ങയുടെ കാര്യമല്ലേ പറഞ്ഞത്. എന്തായാലും ആ അപ്പൊ രാജകുമാരൻ ആ പെൺകൊച്ചിനെയും കല്യാണം കഴിച്ച് നല്ല സന്തോഷമായിട്ട് ജീവിച്ചു. ഇത്രയാണ് കേട്ടാ കഥ. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞു വന്ന കൊട്ടത്തേങ്ങയുടെ കാര്യമാണ്. അപ്പൊ അതേ കൊട്ടത്തേങ്ങ കൊണ്ട് നമ്മുടെ ദേ ശില്പം ഇവിടം വരെയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ബാക്കി പണി ചെയ്യാൻ പോവാണ്. ഇനി നമുക്ക് വേണ്ടത് തൂവലൊക്കെ വരയ്ക്കണം. അതായത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് സ്മൂത്ത് ആക്കിയിട്ട് തൂവൽ വരയ്ക്കാൻ പോവാണ്. തൂവൽ വെക്കാൻ വേണ്ടി ഇത്തിരി നന്നാ കട്ടിക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതേ നമ്മളിതേ ഒരു കത്തി കൊണ്ടാണ് ചുമ്മാ ദേ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുവാണേ.
സെഗുനുത് പാടി ജനതുട പാടി നാണ നാണ നാ.
ഏടൂസിന്റെ പാട്ട് കേട്ടാ.
സെഗുനുത് പാടി ജനതുട പാടി നാണ നാണ നാണ.
ഇപ്പൊ നമ്മളിതേ ഒന്ന് സ്മൂത്ത് ആക്കി കൊടുക്കുവാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി പൊങ്ങിയൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ജസ്റ്റ് ദേ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ വലിച്ചു വലിച്ച് കറക്റ്റ് ആക്കി കൊടുക്കുവാണ്. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് കണ്ണ് വരയ്ക്കാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് എയ്ഡൂസിനെ പെൻസിൽ എടുക്കാൻ പറഞ്ഞിട്ടിരിക്കുക. ഒരു വണ്ടിയായിട്ടാണ് കേട്ടോ പുള്ളിയുടെ നടപ്പ്. ദേ നോക്കിക്കോട്ടോ, പറഞ്ഞിട്ട് കാണിച്ചുതരാം. എയ്ഡൂസ് കണ്ടോ, ലോറിക്കൊക്കെയാണ് ഒരു പേനയും പെൻസിലൊക്കെ കൊടുത്തത്. ആ പെൻസിൽ ഇല്ലേ, പെൻസിൽ ദേ വഴിക്ക് വെച്ച് പോയി. അത്യാവശ്യം വേണ്ട കാർവിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒന്നും കൂടി ഇങ്ങനെ ഒന്ന് കറക്റ്റ് സ്മൂത്ത് ആക്കിയിട്ട് പെയിന്റ് അടിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി നമ്മൾ പെയിന്റ് അടിക്കാൻ പോവാണ്. ആദ്യം തന്നെ പ്രൈമർ ആണ് കേട്ടോ അടിക്കണത്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് കംപ്ലീറ്റ് ഒന്നും ഉണങ്ങിയിട്ടൊന്നുമില്ല, കംപ്ലീറ്റ് അല്ല, നന്നായിട്ട് ഉണങ്ങിയിട്ടൊന്നുമില്ല. എങ്കിലും നമുക്ക് ഏതായാലും പെയിന്റ് അടിച്ച് വർക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ്. എന്തായാലും പെയിന്റ് അടിക്കട്ടെ, അല്ല പ്രൈമർ അടിക്കട്ടെ. പ്രൈമർ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പെയിന്റ് അടിക്കാൻ പോവാണ്. അതിനായിട്ട് വൈറ്റും റെഡും യെല്ലോയും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അടിച്ചേക്കാം.
മറ്റേനെ നീ ആക്കുന്ന കൊണ്ടെടുപ്പിച്ചേ.
നമ്മൾ പെയിന്റ് അടിച്ചോണ്ടിരിക്കുന്ന കാണുമ്പോ തന്നെ ആളെത്തുമല്ല. നീയാക്കുട്ടി എത്തിയിട്ടുണ്ട് കേട്ടാ. അവക്ക് ഒരെണ്ണം അടിക്കാൻ വേണം കേട്ടാ. അപ്പൊ ദേ അവൾക്ക് കൊടുക്കാൻ പോവാണ്.
ഇട്ടിട്ട് പോയി.
ആ അതാ ഞാൻ വരാം. ഇങ്ങനെ ദൂരെ നിന്ന് അകത്തി പിടിച്ചടിക്കണേ, അല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ പെയിന്റ് ഭയങ്കരമായിട്ടേ കൂടുതലായിട്ട് വരും. ഇനി ഇത് ഇങ്ങോട്ട് മേളിലേക്ക് ഇവിടെ അടിച്ചു. നീയാക്കുട്ടിയെ സാധാരണ എപ്പോഴും പെയിന്റ് അടിക്കാൻ വരുമ്പോഴേക്കും ബ്രഷ് കൊണ്ടാണല്ലോ അടിക്കണേ, ഗണ്ണ് കൊണ്ട് ആദ്യമായിട്ടാണ് അല്ലേ നീയാക്കുട്ടി? അപ്പൊ എന്തായാലും ഈ ഗണ്ണ് ഉപയോഗിക്കുമ്പോഴേക്കും ഇങ്ങനെ ഒരുപാട് അടുത്ത് പിടിക്കരുത്, കാരണം ഒരു പോയിന്റിലേക്ക് തന്നെ വരുമ്പോഴേക്കും ഇല്ലെങ്കിൽ പെയിന്റ് ഒഴുകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടാ. അപ്പൊ എന്തായാലും വാ പോകല്ലേ, അകത്തി പിടിച്ചടിക്കാൻ നമുക്ക്. കൊള്ളാവോ? കംപ്രസറിന് അടിക്കാനുള്ള ഏരിയ ഒക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി നമ്മൾ ചുണ്ടിനൊന്ന് വൈറ്റ് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യണം, ബ്ലാക്കും ഇങ്ങനെ കൊടുക്കണേ. അപ്പൊ അത് ചെയ്യുവാണ്. അങ്ങനെ നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടാ. ശരിക്കും നമ്മൾ ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്തപ്പോഴേക്കും ഭയങ്കര ഇൻട്രസ്റ്റോടെ തുടങ്ങിയെങ്കിലും ചെയ്തു വന്നപ്പോഴേക്കും ലാഗപ്പാടം അടുത്ത് പോയായിരുന്നേ. ഇത്രയും ഗെറ്റപ്പൊന്നും ആകൂലെന്ന് ആകുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇതേ ചെയ്തു വന്നപ്പോഴേക്കും അടിപൊളിയല്ലേ? എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ ഇതിന്റെ ഭംഗി കണ്ടിട്ടില്ലേ? എനിക്ക് തോന്നുന്നു സിമെന്റിൽ തന്നെ ചെയ്താൽ മതിയായിരുന്നു കേട്ടാ. സിമെന്റിലായിരുന്നെങ്കിൽ പെർമനന്റ് ആയിട്ട് നമുക്ക് മുറ്റത്ത് തന്നെ വെക്കാമായിരുന്നു. ഇതിപ്പോ എന്തെങ്കിലും അത്യാവശ്യ ഫംഗ്ഷൻ ഒക്കെ വരുമ്പോ മാത്രമേ മുറ്റത്തെടുത്ത് വെക്കാൻ പറ്റുള്ളൂ, മഴയൊന്നും കൊള്ളാൻ പറ്റത്തില്ല. പിന്നെ നമ്മളുടെ അമ്മ പറഞ്ഞു തന്ന ഞാൻ കഥ പറഞ്ഞില്ലേ, കഥ എങ്ങനെയുണ്ടെന്ന് ശരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായ എന്നാണ് കേട്ടോ. എന്തൊക്കെയോ ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല രസമാണ് അമ്മ പറഞ്ഞു തരുമ്പോഴേക്ക്. അപ്പൊ ആ കഥ എങ്ങനെയുണ്ടെന്നും കൂടി കമന്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പൊ ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്നതിന് എല്ലാവർക്കും നന്ദി. ആ പിന്നൊരു കാര്യം, ദേ നമ്മളുടെ ഫ്ലെമിംഗോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത് കണ്ടാ, നമ്മുടെ ചുണ്ട് കാണാനായിട്ട് ഭയങ്കര ഭംഗിയല്ലേ? താഴെ നിന്ന് ഇങ്ങനെ ബ്ലാക്ക് വന്നിട്ട് മേളിൽ നിന്ന് ഇങ്ങനെ വൈറ്റ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് തോന്നുന്നത് കേട്ടോ. കൊള്ളാവോ? അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.